അദാനി ഗ്രൂപ്പ് വിദേശത്ത് നിന്നും ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്ത് വിറ്റിരുന്നത് നിലവാരം കുറഞ്ഞ കൽക്കരിയായിരുന്നുവെന്ന് റിപ്പോർട്ട്. അമിത വിലയ്ക്ക് ഗുണമേന്മ കുറഞ്ഞ കൽക്കരി വാങ്ങിയ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് വലിയ നഷ്ടം സംഭവിച്ചതായും ലണ്ടൻ ആസ്ഥാനമായ ലോക പ്രശസ്ത സാമ്പത്തിക ദിനപത്രമായ ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. Organised crime and corruption reporting project ശേഖരിച്ച വസ്തുതകൾ അധികരിച്ച രേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. സ്വകാര്യ മേഖലയിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി ഉൽപാദകരാണ് അദാനി ഗ്രൂപ്പ്. രാജ്യത്തേക്ക് കൽക്കരി ഇറക്കുമതി ചെയ്യുന്നവരിലും മുമ്പിൽ നിൽക്കുന്നത് ഗൗതം അദാനിയുടെ കമ്പനിയാണ്. നിലവാരം കുറഞ്ഞ കൽക്കരി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിച്ചത് ചെലവ് വർദ്ധിപ്പിക്കുകയും പരിസ്ഥിതിക്ക് വലിയ ആഘാതമുണ്ടാക്കിയതായും റിപ്പോർട്ടിൽ പറയുന്നു. അദാനിയുടെ ഗ്രൂപ്പിന്റെ തിരിമറിയിൽ ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് തമിഴ്നാടിനാണ്. ഇന്തോനേഷ്യയിലെ വിതരണക്കാരിൽ നിന്ന് വാങ്ങിയ നിലവാരം കുറഞ്ഞ കൽക്കരി തമിഴ്നാടിന്റെ പൊതുമേഖലാ സ്ഥാപനമായ തമിഴ്നാട് ജനറേഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ കോർപ്പറേഷന് നൽകിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിലാണ് അദാനി ഗ്രൂപ്പ് ഇന്തോനേഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് നിലവാരം കുറഞ്ഞ കൽക്കരി വാങ്ങുന്നത്. അവിടെ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്ന പി ടി ജോൺലിൻ കൽക്കരി ഖനിയിൽ നിന്ന് ടണ്ണിന് ഇരുപത്തിയെട്ട് ഡോളറിനാണ് അദാനി ഗ്രൂപ്പ് കൽക്കരി വാങ്ങിയത്. കിലോഗ്രാമിന് മൂവായിരത്തി അഞ്ഞൂറ് കലോറി അടങ്ങുന്ന കൽക്കരിയായിരുന്നു ഇത്. തമിഴ്നാട് പൊതുമേഖലാ സ്ഥാപനത്തിന് അവർ വിറ്റതാകട്ടെ കിലോഗ്രാമിന് ആറായിരം കലോറി ഉണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു. ഇടപാടിൽ ടാങ്കെറ്റ്കോയ്ക്ക്, അതായത് തമിഴ്നാട് ജനറൽ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ കോർപ്പറേഷന് ഈ ഇടപാടിലൂടെ വലിയ നഷ്ടമാണ് സംഭവിച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ടണ്ണിന് എൺപത്തി ആറ് ഡോളർ നൽകിയാണ് ടാങ്കെറ്റ്കോ ഈ കൽക്കരി വാങ്ങിയത്. ചെലവുകളെല്ലാം മാറ്റിയ ശേഷം ഈ ഇടപാടിൽ അദാനി ഗ്രൂപ്പിന് ലഭിച്ച ലാഭം ഇരുന്നൂറ്റിയേഴ് ശതമാനം. മാത്രമല്ല, തീരെ ഗുണനിലവാരമില്ലാത്ത കൽക്കരി ഉപയോഗിച്ചത് മൂലം വൻതോതിൽ മലിനീകരണം തമിഴ്നാട്ടിൽ ഉണ്ടായെന്നും പഠനങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഒപ്പം തന്നെ കൽക്കരി വൈദ്യുത നിലയങ്ങൾക്ക് സമീപമുള്ള കുട്ടികളുടെ മരണത്തിന്റെ തോതും വർദ്ധിച്ചിട്ടുണ്ട്. അതീവ ഗുരുതരമായ ആരോപണം ഉയർന്നു വന്നതോടെ വിഷയത്തിൽ അദാനി ഗ്രൂപ്പ് പ്രതികരണം നടത്തി. ഉയർന്നു വന്ന ആരോപണങ്ങളെല്ലാം തന്നെ നിഷേധിക്കുകയാണ് അദാനി ഗ്രൂപ്പ്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനമില്ലാത്തതും കെട്ടുകഥകളാൽ സമ്പന്നമാണെന്നുമായിരുന്നു അദാനി ഗ്രൂപ്പിന്റെ ആദ്യ പ്രതികരണം. കൽക്കരി വിദേശത്ത് നിന്ന് വാങ്ങുന്നതും ഇന്ത്യയിൽ വിൽക്കുന്നതും നിരവധി പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷമാണ്. അതുകൊണ്ട് തന്നെ ഗുണമേന്മയിൽ യാതൊരു തരത്തിലുമുള്ള വിട്ടുവീഴ്ച ഉണ്ടാകില്ല. കസ്റ്റംസ് ഉദ്യോഗസ്ഥരും ടാങ്കറ്റ്കോ അധികൃതരും പരിശോധിച്ചിട്ടുമാണ് കൽക്കരി ഇടപാടുകൾ പൂർത്തിയാക്കിയതെന്നും അദാനി ഗ്രൂപ്പ് വക്താവ് അവകാശപ്പെട്ടു. എന്നാൽ പുതിയ ആരോപണം അദാനി ഗ്രൂപ്പ് കമ്പനികളുടെ ഓഹരി വിപണിയിലെ പ്രകടനത്തെ ബാധിച്ചിട്ടില്ല. ബുധനാഴ്ച പൂജ്യം പോയിന്റ് ആറ് ശതമാനത്തിൽ ക്ലോസ് ചെയ്ത ഓഹരികൾ വ്യാഴാഴ്ച രാവിലെയും മികച്ച പ്രകടനം തുടരുകയാണ്. മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ ഒ സി സി ആർ പിയുടെ റിപ്പോർട്ടിലൂടെയാണ് വിവരങ്ങൾ പുറത്തു വന്നത്. അധികാരത്തിലെത്തിയാൽ സത്യം പുറത്തു കൊണ്ടുവരുമെന്നും സംയുക്ത പാർലമെന്ററി കമ്മിറ്റി അന്വേഷിക്കണമെന്നുമാണ് വിഷയത്തിൽ കോൺഗ്രസിന്റെ പ്രതികരണം.